മൂന്നാം വട്ടവും സഖ്യകക്ഷികളുടെ ദയവിൽ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വീണ്ടും ഒരു ചെക്ക് വെച്ച് അവരുടെ സഖ്യകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടി എന്ന ടി ഡി പി രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ മുസ്ലിം റിസർവേഷൻ എന്ന ബി ജെ പിയുടെ പ്രധാന ആയുധത്തിൽ തന്നെ ബി ജെ പിക്ക് ഒരു ചെക്ക് ടി ഡി പി വച്ചിരുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിലെല്ലാം ആ മൂന്നാം ഘട്ടം മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിക്കുന്നൊരു കാര്യമുണ്ട്, മുസ്ലിം റിസർവേഷൻ താൻ അനുവദിക്കില്ല എന്ന്. പക്ഷേ ആ മുസ്ലിം റിസർവേഷനെ കുറിച്ച് ടി ഡി പി നേതാവായ ചന്ദ്രബാബു നായിഡുവിന്റെ മകനും ഇപ്പോൾ ആന്ധ്രാപ്രദേശ് മന്ത്രിയുമായി സത്യപ്രതിജ്ഞ ചെയ്ത നാരാ ലോകേഷ് പറഞ്ഞത് ആന്ധ്രയിലെ മുസ്ലിം റിസർവേഷൻ സാമൂഹ്യ നീതിയുടെ ഭാഗമാണെന്നും അതെന്തൊക്കെ സംഭവിച്ചാലും എടുത്ത് കളയില്ല എന്നുമാണ്. അതായത് മുസ്ലിം റിസർവേഷന്റെ കാര്യത്തിൽ ബി ജെ പിയുടേതിന് വിരുദ്ധാഭിപ്രായമാണ് അല്ലെങ്കിൽ വിരുദ്ധമായൊരു നയമാണ് ടി ഡി പിക്കുള്ളതെന്ന് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാവായ ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നാരാ ലോകേഷ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു നിർണായക വിഷയത്തിൽ ബി ജെ പിക്ക് ചെക്ക് വച്ചിരിക്കുകയാണ് തെലുങ്ക് ദേശം പാർട്ടി. തെലുങ്ക് ദേശം പാർട്ടിയുടെ ഒരു പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മുതിർന്ന നേതാവാണ് ഡീലിമിറ്റേഷൻ അഥവാ മണ്ഡല പുനർനിർണയത്തിനെ എന്ത് കാരണം സംഭവിച്ചാലും ടി ഡി പി പിന്തുണയ്ക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ യൂണിഫോം സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങളിൽ ഒരു ഏകാഭിപ്രായം ചർച്ചയിലൂടെ രൂപപ്പെടുത്തണമെന്ന അഭിപ്രായം ടി ഡി പിയും ജെ ഡി യുവും നേരത്തെ തന്നെ മുന്നോട്ട് വച്ചിരുന്നു. ഇപ്പോഴിതാ ബി ജെ പിയുടെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നായ മണ്ഡല പുനർനിർണയത്തിനും ടി ഡി പി ചെക്ക് വച്ചിരിക്കുകയാണ്. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ടി ഡി പിയുടെ ഒരു മുതിർന്ന നേതാവ് ഈ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, മണ്ഡല പുനർനിർണയം ബി ജെ പിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലൊന്നാണ്. ആ മണ്ഡല പുനർനിർണയം സംഭവിച്ചാൽ നമ്മുടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കുറയാൻ പോകുന്നത് ഇരുപത്തിനാല് സീറ്റുകളായിരിക്കും. അതിന് കാരണമായി കേന്ദ്ര സർക്കാരും ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയും ചൂണ്ടിക്കാണിക്കുന്നത് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗണ്യമായ ജനസംഖ്യാ വർധനമുണ്ട് എന്നും അവിടെ ജനസംഖ്യാ വർധനാ നിരക്ക് വളരെ കൂടുതലാണ് എന്നും കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വർധനാ നിരക്ക് കുറവാണ് എന്നുമാണ്. അതായത് നമ്മുടെ രാജ്യം മുന്നോട്ട് വെച്ച ജനസംഖ്യാ വർധനാ നിരക്ക് കുറയ്ക്കണം എന്ന നയത്തിനൊപ്പം മുന്നോട്ട് പോയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ശിക്ഷിക്കാനുള്ളൊരു നടപടി കൂടിയാണ് ഈ ഡീലിമിറ്റേഷൻ അഥവാ മണ്ഡല പുനർനിർണയം എന്നത് മറ്റൊരു വശം. ഈ മണ്ഡല പുനർനിർണയത്തെക്കുറിച്ച് ദി ഹിന്ദുവിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അതിൽ പറയുന്നത്, ഈ മണ്ഡല പുനർനിർണയം നടത്തിയാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇരുപത്തിനാല് ലോക്സഭാ സീറ്റുകൾ കുറയുമെന്നും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശും രാജസ്ഥാനും ഗുജറാത്തും ബീഹാറും പോലെ ബി ജെ പിക്ക് ഇപ്പോഴും നിർണായക സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ വർദ്ധിക്കുമെന്നുമാണ് കണക്ക്. ഇനി തമിഴ്നാട്ടിന്റെയും KERALA ത്തിന്റെയും കാര്യമെടുക്കുകയാണെങ്കിലോ ഓരോ സംസ്ഥാനത്തിനും എട്ട് വീതം സീറ്റ് കുറയുമെന്നാണ് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ കണക്ക്. അതായത് KERALA ത്തിൽ ഇപ്പോഴുള്ള ലോക്സഭാ സീറ്റുകൾ പന്ത്രണ്ടായി കുറയുമെന്നർത്ഥം. അതായത് വലിയൊരു തിരിച്ചടി ദക്ഷിണേന്ത്യയുടെ പ്രാതിനിധ്യത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ആ ഡീലിമിറ്റേഷൻ പദ്ധതിക്കാണ് ഇപ്പോൾ ടി ഡി പി ഒരു കനത്ത ചെക്ക് വച്ചിരിക്കുന്നത്. അതിന് കാരണം ഈ ഡീലിമിറ്റേഷൻ അഥവാ മണ്ഡല പുനർനിർണയം ആന്ധ്രാപ്രദേശിനെയും ഗുരുതരമായി ബാധിക്കുമെന്നുകൊണ്ട് തന്നെയാണ്. ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കും ഡീലിമിറ്റേഷൻ നടക്കുകയാണെങ്കിൽ എട്ട് സീറ്റുകൾ കുറയുമെന്നാണ് കണക്ക്. അതായത് ആന്ധ്രാപ്രദേശിൽ നാല് സീറ്റുകൾ നഷ്ടമാകും. അപ്പോൾ ആ നഷ്ടം സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്നത് ടി ഡി പിക്കാണ്. ടി ഡി പി അങ്ങനെ ഒരു നഷ്ടം ആഗ്രഹിക്കുന്നില്ല. അവർക്ക് നിലവിൽ പതിനാറ് ലോക്സഭാ സീറ്റുകളാണ് ഈ പറയുന്ന ആന്ധ്രാപ്രദേശിലുള്ളത്. ഡീലിമിറ്റേഷൻ സംഭവിച്ച് സീറ്റുകളുടെ എണ്ണം കുറഞ്ഞാൽ സ്വാഭാവികമായും ടി ഡി പിയുടെ സീറ്റുകളാണ് കുറയാൻ പോകുന്നത്. ടി ഡി പിക്ക് വിജയസാധ്യതയുള്ള സീറ്റുകളാണ് കുറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് കാരണം സംഭവിച്ചാലും ഈ ബി ജെ പി നീക്കത്തെ വിജയിക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ടി ഡി പി. എന്തായാലും ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒരു വഴിയേ അവരുടെ മുമ്പിലുള്ളൂ. അതായത് ഇനി പ്രധാനമന്ത്രി പദവും അധികാരവും നിലനിർത്തണമെങ്കിൽ യൂണിഫോം സിവിൽ കോഡ് പോലെ, മുസ്ലിം റിസർവേഷൻ പോലെ, മണ്ഡല പുനർനിർണയം പോലുള്ള പദ്ധതികളൊക്കെ മടക്കി പോക്കറ്റിൽ വയ്ക്കുക എന്നത് മാത്രമായിരിക്കും അവരുടെ മുന്നിലെ ഏക പോംവഴി. കാരണം ടി ഡി പിയും ജെ ഡി യുവും ഒപ്പമില്ല എങ്കിൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് ഭരണത്തിൽ തുടരാനാവില്ല. അവർക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടും എന്നത് തന്നെയാണ് വസ്തുത. അതുകൊണ്ട് ടി ഡി പിയുടെയും ജെ ഡി യുവിൻ്റെയും താല്പര്യങ്ങൾ കൂടി പരിഗണിച്ച് മാത്രമേ ഇനി ഈ മൂന്നാം ബി ജെ പി സർക്കാരിന് അല്ലെങ്കിൽ മൂന്നാം എൻ ഡി എ സർക്കാരിന് മുന്നോട്ട് പോകാനാകൂ എന്നതാണ് വസ്തുത. വീണ്ടും ബി ജെ പിയുടെ മറ്റൊരു കനത്ത പദ്ധതിക്ക് കൂടി ടി ഡി പി ചെക്ക് വച്ചിരിക്കുകയാണ്. മണ്ഡല പുനർനിർണയം അനുവദിക്കില്ല എന്ന നിലപാട് ടി ഡി പി നേതാവ് the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.